Audio Jungle.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അയ്യപ്പ സ്വാമിയുടെ സ്വർണ്ണ തട്ടിപ്പ് എല്ലാം പുറത്തേക്ക് വരുന്ന ദിനങ്ങളാണ് ഇനിയുള്ള ദിവസങ്ങൾ. ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായിട്ടുള്ള വലിയ വിവാദങ്ങൾക്ക് ഏതാണ്ട് അറുതി വരത്തക്ക രീതിയിലുള്ള അന്വേഷണത്തിലേക്ക് കേന്ദ്ര ഏജൻസി ഉൾപ്പെടെ കേരളത്തിലെ ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെയുള്ള അന്വേഷണമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും വലിയ കള്ളത്തിൻ്റെ ഒരു വലിയ മുഖമാണ് ഇവിടെ തുറക്കപ്പെടാൻ പോകുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ആരുടെയും ഒരു ശ്രദ്ധയും വരില്ല എന്നുള്ള ദുഷിച്ച മനസ്സ് ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്ന ദേവസ്വവും അതുമായി ബന്ധപ്പെട്ട കുറെ ഉദ്യോഗസ്ഥന്മാരും അവരെ വെച്ചുകൊണ്ട് കുറച്ച് ഏജന്റുമാരും തകർത്ത് തിമിർത്താടിക്കൊണ്ടിരുന്ന ശബരിമല അയ്യപ്പന്റെ സന്നിധാനം സത്യത്തിന്റെ വഴിയാണ് അയ്യപ്പന്റെ മുന്നിൽ ഉള്ളത് എന്നുള്ളതിൻ്റെ ദൃഷ്ടാന്തം കൂടി ഇതിൽ നിന്നെല്ലാം തെളിഞ്ഞു വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിഞ്ഞത്. നമുക്കറിയാം, ഒരു സുപ്രീം കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിൽ ഒരു ഗവൺമെന്റ് എടുത്ത തീരുമാനം എന്തൊക്കെയായിരുന്നു എന്ന് നമുക്കറിയാം. ഗവൺമെന്റ് ഏജൻസികളെ എല്ലാം, റവന്യൂ, പോലീസ് ഉൾപ്പെടെയുള്ള എല്ലാ ഏജൻസികളെയും കയ്യിലെടുത്തുകൊണ്ട് നടത്തിയ ഓരോ ശ്രമങ്ങളെ സംബന്ധിച്ചും ഇന്ന് ഈ നാട്ടിലെ ഭക്തജനങ്ങൾക്ക് അതില് വളരെ അറിവും ബോധവും ഉള്ള സംഭവമാണ്. നമുക്കറിയാം, അതിന് കൂട്ടുനിന്ന ദേവസ്വം ബോർഡ് ഉൾപ്പെടെ അതിന് ചുക്കാൻ പിടിച്ചിട്ടുള്ള, നേരിലും വളഞ്ഞ വഴിക്കും ചുക്കാൻ പിടിച്ച ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ, അതുമായി ബന്ധപ്പെട്ട് നിന്ന കുറെ ഏജൻസികൾ, എല്ലാ ആളുകളും ദാ കേസിൽ പ്രതിയായി ഇനിയും കാരാഗ്രഹത്തിലേക്ക് പോകാനുള്ള ആ ദിനങ്ങളിൽ കാത്തു കഴിയുന്ന ഈ സുന്ദര നിമിഷത്തെ അയ്യപ്പ ഭക്തന്മാര് അയ്യപ്പസ്വാമിയോട് ശരണം വിളിച്ചുകൊണ്ടാണ് മനോവേദന അട അടക്കി ഉള്ളിലേക്ക് അടക്കി ഓരോ പൂജാമുറികളിലും ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇതിനുള്ള പ്രതികാരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പ്രതികാരത്തിന്റെ അനുഭവങ്ങൾ ഇതാ വന്നെത്തിക്കഴിഞ്ഞു. ഒരിക്കലും ഞങ്ങളെ ആരും പിടിക്കപ്പെടത്തില്ല എന്ന് ചിന്തിച്ചു കൊണ്ടിരുന്ന ഒരുപാട് മോഷണ കഥകളാണ് ഇനിയും വെട്ടം കാണാൻ പോകുന്നത്. കേന്ദ്ര ഏജൻസി ഉൾപ്പെടെ ഇടപെട്ടപ്പോൾ കേരളത്തിൽ നിന്ന് കോടതിയാണ് ഇതിനു വേണ്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരുകൾ നൽകിക്കൊണ്ട് ഒരു കള്ളത്തരവും ഒരു തട്ടിപ്പും വെട്ടിപ്പുമില്ലാത്ത ഒരു അന്വേഷണ റിപ്പോർട്ടാണ് ഹൈക്കോടതി ചോദിച്ചിട്ടുള്ളത്. അതിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തത ഉണ്ടാകും എന്നുള്ളതിന് സംശയം വേണ്ട. ഇപ്പോഴും അയ്യപ്പസ്വാമിയുടെ സ്വത്ത് അടിച്ചുകൊണ്ട് പോയിട്ടുള്ളവരെ ഭീതിയിലാണ്. അവരോരോരുത്തരും ഇതിന്റെ വെളിച്ചത്തിലേക്ക് വരും. അതാണ് നമുക്കിനി കാണാനുള്ളത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഒരു കാരണവശാലും ദേവന്റെ സ്വത്തുക്കൾ ഒന്നും തന്നെ പുറത്തു പോകുവാൻ അനുവാദമില്ല എന്ന് വലിയ തന്ത്രി പോലും ഭക്തജനങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യത്തിലാണ് ഈ പറയുന്ന ശബരിമലയുടെ തന്ത്രിയും അതുപോലെ തന്നെ ദേവസ്വം ഉദ്യോഗസ്ഥന്മാരും ഭരണ സംവിധാനങ്ങളും എല്ലാം കൂട്ടിച്ചേർന്നുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു വലിയ കൊള്ളയാണ്. അതിൻ്റെ ഒരു ചെറുവശം മാത്രമാണ് ആദ്യം പുറത്തു വന്നത് എങ്കിൽ ഇപ്പോൾ അതിൻ്റെ പൂർണ്ണ തോതിലുള്ള എല്ലാ കളവുകളും പുറത്തു വരുന്നതിന് വേണ്ടിയുള്ള ദിനങ്ങളാണ് ഇനി എണ്ണപ്പെട്ട് മുന്നോട്ട് നിൽക്കുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അയ്യപ്പ സന്നിധിയിൽ എത്തിയ വഴിപാട് സാധനങ്ങൾ വരെ മോഷണം പോകുന്ന ഒരു സാ ഒരു ഒരു സന്ദർഭം അവിടെ നിന്നുണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, സ്ഥിരമായിട്ട് നെയ്യഭിഷേകത്തിന് വരുന്ന നെയ്യ് അതുപോലും തട്ടിപ്പ് നടത്തി അയ്യപ്പ ഭഗവാനുള്ള നെയ്യ് പുറത്തുനിന്ന് വരുത്തേണ്ട ആ ഒരു നിമിഷങ്ങളിലേക്ക് വരെ ശബരിമല കടന്നു വന്നു എന്നുള്ളതാണ് വാസ്തവം. രണ്ടായിരത്തി പതിനെട്ടിലെ വിജിലൻസ് ഓഫീസർ ബഹുമാനപ്പെട്ട അന്നത്തെ ബോർഡിലുണ്ടായിരുന്ന ശ്രീ രാഘവൻ എന്ന് പറയുന്ന ഒരു മെമ്പറുമായി ആ ഉത്തരവിട്ട പ്രകാരം അന്ന് വിജിലൻസ് ഓഫീസർ പിടിച്ചെടുത്ത നെയ്യ് നെയ്യെ സംബന്ധിച്ച് നമുക്കറിയാം. അത് കേസെടുക്കാതെ തിരിച്ച് വീണ്ടും എണ്ണത്തോണിയിൽ ഒഴിച്ച കഥകളും എല്ലാം പുറത്തു വന്നു കഴിഞ്ഞു. ഇതൊക്കെ അതിൻ്റെ ഒരു ചെറിയ വശങ്ങൾ മാത്രമാണ്. അകത്ത് കിട്ടുന്ന വഴിപാട് സാധനങ്ങളെ സംബന്ധിച്ച്, സ്വർണങ്ങളെ സംബന്ധിച്ച് അകത്തേക്ക് പോകുമ്പോൾ അത് ഭക്തൻ കൊടുക്കുമ്പോൾ ഒരു തൂക്കമുണ്ടാവും. പക്ഷെ അത് തിരിച്ച് ദേവസ്വത്തിന്റെ കൈകളിലേക്ക് ചെല്ലുമ്പോൾ അത് മറ്റൊരു തൂക്കത്തിലാണ് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ഇപ്പോൾ പുറം ജന പുറം ലോകത്തോട് പറഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. ഓരോ കഥകളും ഒരാളെ പിടിക്കപ്പെടുമ്പോൾ അത് ഞാൻ മാത്രമാകരുത്, മറ്റൊരാളും കൂടി ഇതിന് ഉണ്ട് എന്ന് രഹസ്യമായിട്ട് മാധ്യമ പ്രവർത്തകരെ അറിയിക്കുന്ന അല്ലെങ്കിൽ സംഘടനാ പ്രവർത്തകരെ അറിയിക്കുന്ന തിരക്കിലാണ് ഈ ആളുകളെല്ലാം. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, എത്ര മാത്രം ശക്തിയുള്ള ഒരു വിഭാഗമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ചിന്തിക്കേണ്ട ഒരു വിഷയം. കാരണം അതിശക്തന്മാരായിട്ടുള്ള ആളുകൾക്ക് വളരെ കാഴ്ചപ്പാടോടുകൂടി നിയമപരമായി മോഷണം നടത്തുന്നതിന് വേണ്ടി, നിയമപരമായി തട്ടിപ്പ് നടത്തുന്നതിന് വേണ്ടി, അയ്യപ്പ ഭഗവാന്റെ സന്നിധിയിൽ വന്നിരുന്ന് കോടികൾ സമ്പാദിക്കുന്നതിന് വേണ്ടി, അതുമായി ബന്ധപ്പെട്ട് ലോകരാജ്യങ്ങളിൽ എല്ലാവരുമായി ബന്ധമുണ്ടാക്കുന്നതിന് വേണ്ടി, പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ വലിയ ഉദ്യോഗസ്ഥന്മാർക്ക് വലിയ വലിയ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി എല്ലാത്തിനും ശബരിമല സന്നിധാനത്തെയാണ് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇവരെല്ലാം ഉപകരിച്ചിരുന്നത്. ഞാൻ എന്നും പറയുന്നത് പോലെ ഭഗവാൻ എല്ലാം നൽകും, പക്ഷെ അതുപോലെ തന്നെ ഭഗവാനെ വെച്ച് വിൽക്കുന്ന ആളുകളുടെ ഉച്ചിക്ക് ഉദകക്രിയ ചെയ്യുന്ന ഒരു പ്രവൃത്തി കൂടി ഭഗവത് സന്നിധിയിൽ ഭഗവാൻ അയ്യപ്പ സ്വാമിക്കുണ്ട് എന്നുള്ളതിന്റെ ദൃഷ്ടാന്തം കൂടിയാണ് ഇന്ന് നമുക്ക് ഇവിടെ തെളിഞ്ഞു വന്നത്. ആദ്യം ഒരു കേസെടുത്തു എങ്കിലും രണ്ടാമത് ദേവസ്വം ബോർഡിനെതിരെ കേസെടുക്കേണ്ട ഒരു സ്ഥിതി വന്നു. ഇനി ഈ കേസുകളെല്ലാം അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകും. എഫ് I R ആയപ്പോൾ ഇതിന് അറസ്റ്റ് നടക്കും. ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചേർത്തുകൊണ്ട് ഉള്ളിലേക്ക് പോകേണ്ടി വരും എന്നുള്ളതിന് സംശയം വേണ്ട. ഈ വിഷയങ്ങളെല്ലാം കഴിഞ്ഞ ഒരു സമയത്ത് എനിക്ക് തന്നെ ഇത് ഉന്നയിക്കേണ്ട ഒരു സാഹചര്യം സംജാതമായിരുന്നു. എന്തായാലും അറിയുന്ന കാര്യങ്ങൾ ഇത് പുറം ജനത്തോട് പറയേണ്ട ഒരു ബാധ്യത ഒരു അയ്യപ്പ ഭക്തൻ എന്നുള്ള നിലയ്ക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ ഇതിനെ സംബന്ധിച്ച് അറിയുന്നതിന് വേണ്ടി അടുത്തുള്ള ഓരോ വീഡിയോകളും അതിനുവേണ്ടി നമ്മൾ പുറത്തുവിടും എന്നുള്ളതിന് സംശയം വേണ്ട. ഇത് ഒരു ചെയിൻ സർവീസാണ്, ഒരു ശൃംഖലയാണ്. അയ്യപ്പ സന്നിധിയിലെ ഒരു വർഷത്തെ മണ്ഡല മകരവിളക്ക് കാലം കടന്നു പോകുമ്പോഴത്തേക്ക് ഇതിനൊരു ശൃംഖല തന്നെ, ഒരു ചെയിൻ പ്രവർത്തിക്കുന്നു എന്നുള്ളത് വളരെ ദൃഷ്ടാന്തമായ സത്യം തന്നെയാണ്. അതൊന്നു മാത്രമല്ല, അയ്യപ്പ സ്വാമിക്ക് ഉണ്ടാക്കുന്ന അപ്പം അര അല്പം അപ്പം പൊതിയുന്നതിന് വേണ്ടി അവിടെ കൊണ്ടുവരുന്ന കവറ് പോലും ഈ തട്ടിപ്പിന്റെയൊക്കെ ഭാഗമാണ്. കാരണം അത് ഈ നാട്ടില് ഈ പാവപ്പെട്ട ആളുകൾക്ക് അല്ലെങ്കിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് അതിനടുത്ത് താമസിക്കുന്ന ആളുകൾക്ക് നിർമ്മിക്കാൻ കഴിയുന്ന ബട്ടർ പേപ്പറിൽ ഉണ്ടാക്കുന്ന ഒരു കവറ് പോലും ദേവസ്വം ബോർഡായിട്ട് മുൻ പ്രസിഡന്റായിട്ടുള്ള നമ്മുടെ യശസ്വരനായിട്ടുള്ള ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണന് മുന്നിൽ ഈ ഒരു വിഷയം നമ്മൾ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് പോലും അറിയില്ല കവറ് എവിടെ നിന്നാണ് വരുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളിലും ദേവസ്വം ബോർഡിന്റെ ഉന്നതരറിയാതെ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ശൃംഖല നടത്തുന്ന വലിയ കൊള്ളയുടെ കഥകളാണ് ഇപ്പോൾ നമ്മളിലേക്ക് വീണ്ടും ഒരു ബഹുമാനപ്പെട്ട കോടതിയുടെ ഇടപെടലോട് കൂടി ഇപ്പോൾ കടന്നു വരുന്നത്. അതിനുവേണ്ടി കോടതി നിയോഗിച്ചിരുന്ന ഒരു സ്പെഷ്യൽ കമ്മീഷണർ അദ്ദേഹം ഇതെല്ലാം രഹസ്യമായി കണ്ടെത്തുകയും അദ്ദേഹത്തിന് വിവിധ തലത്തിൽ നിന്നുള്ള അയ്യപ്പ ഭക്തന്മാർ കൊടുത്തിട്ടുള്ള അറിവുകൾ വെച്ചുകൊണ്ട് അദ്ദേഹം നൽകിയ കോടതിയിലേക്ക് നൽകിയ ആ ഒരു ആ ആ ഒരു അപേക്ഷയാണ് ഇന്ന് ഈ ഒരു ലെവലിലേക്ക് ഈ കള്ളന്മാരെ കൊള്ളക്കാരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ദൃശ്യമാധ്യമങ്ങളിൽ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു മാധ്യമമാണ് ആദ്യമേന്ന് ഈ ഈ ഒരു വിഷയം പുറത്തു വിട്ടത് തന്നെ. അങ്ങനെ അവിടെയെല്ലാം കിട്ടിയ അവരുടെ അറിവുകൾ വെച്ചുകൊണ്ടാണ് ഒരു ചെറിയ പോയിന്റിൽ നിന്ന് തുടങ്ങി ഇന്നൊരു വലിയ, ഒരിക്കലും നമുക്ക് പിടിച്ചു കെട്ടാൻ കഴിയാത്ത ഒരു ഭീമാകാരമായിട്ടുള്ള ഒരു തട്ടിപ്പിന്റെ കഥകളാണ് ഇതോടൊപ്പം പുറത്തു വന്നത്. നമുക്കറിയാം, ഇന്നത്തെ സ്വർണത്തിന്റെ വില നമുക്കറിയാം. ഒരു ലക്ഷം രൂപയ്ക്കടുത്തേക്ക് സ്വർണത്തിന്റെ വില കടന്നു വന്നപ്പോൾ എത്ര ഭയങ്കരമായ രീതിയിലാണ് ഈ ആളുകളെല്ലാം കോടീശ്വരന്മാരാകുവാൻ വേണ്ടി അയ്യപ്പ സന്നിധിയെ വിനിയോഗിച്ചത് എന്നുള്ളത് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഓരോ ചർച്ചയിൽ ഓരോ ആളുകൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ എത്ര മാത്രം ഭീതിജനകമായിട്ടുള്ള കാര്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത് എന്നാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ നമ്മൾ ശബരിമലയിൽ പോകുമ്പോൾ കാണുന്ന കാര്യങ്ങളൊന്നുമല്ല ഇവിടെ നടക്കുന്നത്. അതിലൊക്കെ മുകളിൽ വലിയ ഒരു ശൃംഖല ഇതിന്റെ പിന്നിൽ ചെയിനായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത്, ഉണ്ണികൃഷ്ണൻ പോറ്റിമാരുടെ ഒരു ശൃംഖല ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു. ഒരാൾ മാത്രമല്ല ഇതിന്റെ സ്പോൺസറിന്റെ ഏജന്റ് എന്ന് പറയുന്നത്. ഇത് ഈ ദേവസ്വം ബോർഡ് ഭരിക്കുന്ന, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് നയിക്കുന്ന, ദേവസ്വം ബോർഡിന്റെ ശമ്പളം പറ്റുന്ന, ദേവസ്വം ബോർഡിനുമായി ബന്ധപ്പെട്ട് നിന്നുകൊണ്ട് ഒക്കച്ചങ്ങാതിമാരായി പ്രവർത്തിക്കുന്ന ഈ ശൃംഖലകളിൽ വലിയ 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 ഭീമാകാരമായിട്ടുള്ള തിമിംഗലങ്ങൾ ഒന്നും അറിയാതെ ഒളിച്ചിരിക്കുന്നത് എല്ലാം പുറത്തേക്ക് വരുന്ന ദിനങ്ങളാവും അടുത്തുള്ള ദിവസങ്ങൾ. എന്തായാലും ഇത്രയും കാര്യങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ ഇത്രയും പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തർക്കും ഒരായിരം നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അപ്പോൾ അയ്യപ്പ സ്വാമിയുടെ എല്ലാവിധ ശക്തിയും അദ്ദേഹത്തിന്റെ, നമുക്കറിയാം, യുവതീ പ്രവേശന സമയത്ത് ഈ ക്ഷേത്രവുമായി നടത്തിയിട്ടുള്ള ആ ശ്രമങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ രീതിയിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ മുകളിലേക്ക് അടിച്ചേൽപ്പിച്ചുകൊണ്ട് അത് ഏതൊക്കെ രീതിയിൽ ശബരിമല എന്നുള്ള ഒരു പേരിനെ മോശപ്പെടുത്താമോ ആ രീതിയിലേക്ക് കടത്തിക്കൊണ്ടുവന്നത് അദ്ദേഹത്തെ അതിന്റെ മുന്നിൽ അവരുടെ നടപടിക്രമത്തിന് വേണ്ടി അതിനുവേണ്ടി പ്രയത്നിച്ചിരുന്ന ദേവസ്വം ബോർഡ് പോലും അതിന് തുനിഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ ദേവസ്വം ബോർഡ് ഇതാ കാരാഗ്രഹത്തിലേക്ക് യാത്രയാകുന്നതിന്റെ അന്വേഷണമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്കെല്ലാ ആളുകൾക്കും ഇതല്ല, ഇതിൽ കൂടുതൽ ഇപ്പൊ തെളിയാൻ വരുന്നു. കഴിഞ്ഞ വരുന്ന കഴിഞ്ഞിട്ടുള്ള ഈ മുപ്പത് വർഷക്കാലത്തെ കാര്യങ്ങൾ ഇവിടെ അന്വേഷിച്ച് കണ്ടെത്തണം എന്നുള്ളതാണ് ഈ അവസരത്തിലെ അഭിപ്രായം. ഒരു ചെറിയ വീഡിയോ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് കാണുവാനും ഇത് പ്രചരിപ്പിക്കുവാനും ഒരു അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.